ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൈത്താക്കാലം നാലാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, കൈത്താക്കാലം സഭയുടെ വളർച്ച, ഓരോ സഭാ അംഗത്തിൻ്റെയും വചനത്തിലുള്ള വളർച്ചയെക്കുറിച്ച് ധ്യാനിക്കുന്ന, ശിഷ്യത്വത്തിലുള്ള പ്രേക്ഷിത ചൈതന്യത്തിലുള്ള വളർച്ചയെ ധ്യാനിക്കുന്ന കാലഘട്ടമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ വചനത്തിൽ നാം എത്രമാത്രം വളരണം, അതിനെത്രമാത്രം പ്രാധാന്യം നൽകണം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അത് കിങ്ഡം പാരബിൾസ്, രാജ്യത്തിൻ്റെ ഉപമകളെ, സാദൃശ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നവയാണ്. ആകെ നാൽപ്പത്തിമൂന്ന് ദൈവരാജ്യ ഉപമകളുള്ളതിൽ പതിമൂന്നെണ്ണവും വിശുദ്ധ മത്തായിയുടെ ഈ ഈ കിങ്ഡം പാരബിൾസാണ് സുവിശേഷത്തിൽ കാണുന്നത് പോലെയുള്ള. അപ്പം അങ്ങനെയുള്ള ദൈവരാജ്യം മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്കറിയാം, ദൈവം ദൈവം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. ദൈവരാജ്യം എന്ന് പറയുന്നതിന് പകരം സ്വർഗരാജ്യമെന്ന വാക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ആകെ മുപ്പത്തിരണ്ട് പ്രാവശ്യമുള്ളതിൽ നാല് പ്രാവശ്യം മാത്രമാണ് ദൈവരാജ്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. കാരണം യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി എഴുതപ്പെട്ടിരുന്നതിനാൽ ദൈവനാമം ഉച്ചരിക്കുന്നത് അവർക്ക് നിഷിദ്ധമായതിനാൽ ആ ഒരു വാക്കിന് പകരം സ്വർഗരാജ്യം എന്ന വാക്കാണ് വിശുദ്ധ മത്തായി ശ്ലീഹ ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിലും അതിൻ്റെ എല്ലാം അർത്ഥം ഒന്ന് തന്നെയാണ്. ദൈവം ഭരണം നടത്തുന്ന, സ്വർഗം ഭൂമിയിൽ ഇറങ്ങി വരുന്ന, സ്വർഗത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്ന ആ കാര്യമാണ് ഈ ഉപമകളിലൂടെ വ്യക്തമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം, ആദ്യ ഭാഗം കടൽ തീരത്ത് വെച്ച് ജനങ്ങളോട് മുഴുവൻ ഈശോ സംസാരിക്കുന്ന വിത്തിൻ്റെ വചനം, വിതക്കാരൻ്റെ ഉപമയാണല്ലോ ആ വിത്തിൻ്റെ ഉപമ. അതിനുശേഷം അവസാന ഭാഗം വരുമ്പോഴേക്കും ഈ ഉപമകൾ പലതരത്തിലുള്ള ഉപമകൾ കർത്താവ് പറയുന്നുണ്ട്. വിത്തിൻ്റെയും കളകളുടെയും അതുപോലെ തന്നെ പുളിപ്പിൻ്റെ. അതിനുശേഷം അവസാന ഭാഗം വരുമ്പോഴേക്കും കർത്താവ് കൃഷിയുടെ ആ ഉപമകളിൽ നിന്നും കച്ചവടം അല്ല വ്യാപാര മേഖലയിൽ നിന്നുള്ള സാദൃശ്യങ്ങളെ എടുത്തു കാണിക്കുന്ന, അതാണ് നിധിയുടെയും മുത്തിൻ്റെയും ഉപമകൾ. ആ ഭാഗമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഈ ഉപമകളുടെ പ്രത്യേകത, ജർമ്മൻ ദൈവശാസ്ത്ര ചിന്തകനായ അഡോൾഫ് യൂലിഹർ അദ്ദേഹം പറയുന്നത്, ഈ ഉപമകൾക്ക് ഒരു ചിത്രഭാഗമുണ്ട്. നമ്മൾ ആ ഉപമ കേൾക്കുമ്പോൾ തന്നെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം നമുക്ക് ചിത്രത്തിലൂടെ എന്ന പോലെ കാണാൻ സാധിക്കും.
വിതക്കാരൻ വിതയ്ക്കുന്നതാവാം, നിധി തേടുന്നതാവാം, അങ്ങനെയുള്ള. രണ്ടാമത്തെ അതിൻ്റെ യഥാർത്ഥ ഭാഗമാണ്, അതായത് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് ഒരു താരതമ്യ ഭാഗം, ഇതിലൂടെ ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ഓരോ ഉപമയ്ക്കുമുണ്ട്, മൂന്ന് ആന്തരികമായ അർത്ഥം ഉണ്ട്. ബാഹ്യമായ ആ ചിത്രത്തിലൂടെ ആന്തരികമായ ഒരു സാ യാഥാർത്ഥ്യം ഈശോ ഉപമയിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വിത്തുകളുടെയും കളകളുടെയും കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഒക്കെ ഉപമകൾക്ക് ശേഷം നിധിയുടെയും രക്തത്തിൻ്റെയും ഉപമയിലേക്ക് കർത്താവ് വരു വരുന്ന ആ ഭാഗമാണ് നാൽപ്പത്തിനാലാമത്തെ ആ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ്. അത് കണ്ടെത്തുന്നവൻ വളരെ സന്തോഷത്തോടു കൂടി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുന്നു. അപ്പോൾ ആ നിധി കണ്ടെത്തി അത് വിൽക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് തനിക്ക് ഉള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയാണ്. നിധി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ നിധി അന്നത്തെ കാലത്ത് നിധി ഇങ്ങനെ കുഴിച്ച് ഇട്ട് സൂക്ഷിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അയാൾക്ക് വലിയൊരു ഒരു ഡെപ്പോസിറ്റ്, ഭാവിയിലേക്കുള്ള വലിയൊരു ഒരു വലിയ നിക്ഷേപം അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഭാവിയിൽ ഒരു കാര്യത്തിന് ഉപകരിക്കുന്നൊരു നിക്ഷേപം പക്ഷേ ഇപ്പോൾ തന്നെ കയ്യിലുണ്ട് താനും. അപ്പോൾ ഈ നിധി ദൈവികമായ സ്വർഗരാജ്യത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമായിട്ടാണ് സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി തനിക്കുള്ളതെല്ലാം വിൽക്കുന്നു, സന്തോഷത്തോടെ വിൽക്കുന്നു. അപ്പോൾ ശിഷ്യത്വത്തിലേക്ക്, കർത്താവിൻ്റെ വചനത്തോടുള്ള ആ സ്നേഹത്തോ സ്നേഹത്തെ പ്രതി ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുവാൻ കൊടുക്കുന്ന വലിയ ത്യാഗം ഇവിടെ സൂചിപ്പിക്കുകയാണ്. സ്വർഗത്തിൽ നിക്ഷേപം കരുതുവാൻ മത്തായി ആറ് പത്തൊമ്പത് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ടല്ലോ. ആ നിക്ഷേപം ഈ ഭൂമിയിലെ നിക്ഷേപത്തിലൂടെ സ്വർഗത്തിലെ നിക്ഷേപത്തിലേക്ക് കർത്താവ് ആനയിക്കുകയാണ്. മാത്രമല്ല, ഇതെല്ലാം വിൽക്കുന്നത് സന്തോഷത്തോടു കൂടിയാണ്. കാരണം ഏറ്റവും ഉപരിയായ അതിലുപരിയായ സന്തോഷം തനിക്ക് ഈ നിധിയിലൂടെ ലഭിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. രണ്ടാമത് രത്നവ്യാപാരിയുടെ ഉപമയിലൂടെയാണ്. തനിക്കുള്ളതെല്ലാം വിറ്റ്, അപ്പോൾ അതെല്ലാം വിറ്റ് വിലയേറിയ രത്നം കണ്ടെത്തുമ്പോൾ ഉള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുകയാണ്. തനിക്കുള്ളതെല്ലാം. അപ്പം ഏറ്റവും വലിയ ഒരു രത്നമായിട്ട് കർത്താവ് വചനത്തെ അവതരിപ്പിക്കാം, എല്ലാം വിറ്റിട്ട്. മൂന്നാമത് കടലിലെറിയപ്പെടുന്ന വലയ്ക്ക് സദൃശ്യമാണ്. വലയിൽ നിന്ന് നല്ല മത്സ്യത്തെയും ചീത്ത മത്സ്യത്തെയും വേർതിരിക്കുന്നത്, അതായത് നിത്യവിധി അന്ത്യവിധിയുടെ സൂചന കാണിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്.
അമ്പത്തൊന്നാം വാക്യത്തിൽ നിങ്ങളെല്ലാം ഗ്രഹിച്ചുവോ? ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ഗ്രഹിച്ചു. അപ്പോൾ ഈശോയുടെ വചനം ഉപമകളിലൂടെ പറയുന്നത് കർത്താവ് പൊതുജനമധ്യത്തിൽ പറഞ്ഞത് വീട്ടിൽ വെച്ച് വിശദീകരിക്കുമ്പോൾ ഈ ആ ശിഷ്യന്മാർക്കത് മനസ്സിലായി എന്നവർ പറയുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ കർത്താവിൻ്റെ വചനം പഠിച്ച് ഗ്രഹിച്ച് കർത്താവിനെ അനുഗമിക്കുന്നവരാണ്. അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീരുന്ന ഓരോ നിയമജ്ഞനും ഓരോ സ്ക്രൈബ് എഴുത്തുകാരനും തൻ്റെ നിക്ഷേപത്തിൽ നിന്നും പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് സദൃശനാണ്. അപ്പോൾ ഇതുവരെയുള്ള ആ വചനഭാഗങ്ങൾ സമാപിപ്പിക്കുന്ന ഇങ്ങനെയാണ്: തൻ്റെ നിക്ഷേപം, ഈ നിധിയും രത്നവും അതെന്താണ്, അതാവശ്യമുള്ളപ്പോൾ പുറത്തെടുക്കുകയാണ്. പഴയതിൽ നിന്നും പുതിയതിൽ നിന്നും പുറത്തെടുക്കുകയാണ്, പഴയതും പുറത്തെടു പുറത്തെടുക്കുക. അതായത് ഒരു സ്ക്രൈബ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നിയമജ്ഞൻ എന്ന് പറയുന്നത് ആദിമസഭയിലൊരു ശുശ്രൂഷയായിട്ടാണ് ബൈബിൾ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത്. ആദിമസഭയിൽ പ്രവചന ശുശ്രൂഷ, അധ്യാപന ശുശ്രൂഷ എന്ന് പറഞ്ഞ പോലെ സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ഈ ഈശോയിൽ പഴയ നിയമം മുഴുവൻ പൂർത്തിയായി എന്ന് വിവരിക്കുന്ന എഴുത്തുകാരുണ്ടായിരുന്നതാണ്. ആ ഒരു ശുശ്രൂഷയും പിന്നീട് നമുക്കറിയാം, സുവിശേഷം എഴുതുന്നവർ മത്തായി തന്നെ തന്നെ സൂചിപ്പിക്കുവാൻ എഴുതിയതാണെന്ന് ചിലർ പറയുന്നുണ്ട്. മത്തായി പഴയ നിയമത്തിൽ നിന്നും അതെല്ലാം ഈശോയിലാണ് പൂർത്തീകരിക്കുന്നതെന്ന് വ്യാഖ്യാനിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എല്ലാത്തിലും നിന്ന്, പഴയതിലും പുറത്ത് പുതിയിൽ നിന്നും, അതായത് പഴയ നിയമത്തിൽ നിന്ന് മാത്രമല്ല, ലോക വൈജ്ഞാനിക സാഹിത്യത്തിൽ നിന്ന് തന്നെ എല്ലാം ശേഖരിച്ച് അതിലൂടെ ഈശോ ആണ് യഥാർത്ഥ നിക്ഷേപമെന്ന് വ്യക്തമാക്കുന്നവനാണ് യഥാർത്ഥ സ്ക്രൈബ്, നിയമജ്ഞൻ എന്ന് പറയുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഈ ഉപമ സ്വർഗീയ രാജ്യങ്ങളിലേക്ക് കാര്യങ്ങളിലേക്കുള്ള മനുഷ്യൻ്റെ താല്പര്യത്തെ സൂചിപ്പിക്കുന്നുവെന്നാണ് മഹാനായ ഗ്രിഗറി പാപ്പ അറുന്നൂറ്റി നാലിൽ കാലം ചെയ്ത ഗ്രിഗറി ഒന്നാമൻ പാപ്പ പറയുന്നു. സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒന്നായിട്ടാണ് പറയുന്നത്. വിശുദ്ധ ജെറോം പറയുന്നത് കർത്താവിൻ കർത്താവിൽ മറഞ്ഞിരിക്കുന്ന വിജ്ഞാനത്തിൻ്റെ നിധിയെക്കുറിച്ചാണിത് പറയുന്നത്. കൊളോസ്യൻസ് രണ്ട് മൂന്ന് പറയുന്നുണ്ടല്ലോ, വലിയ നിധിയാണ്. നമ്മുടെ കുർബാനയിൽ വചന ശുശ്രൂഷയിൽ രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, സൗഭാഗ്യപൂർവമായ കരമായ ഭണ്ഡാഗാരം ഇതാ തുറന്നിരിക്കുന്നു. ലേഖന വായനയ്ക്ക് മുമ്പ്, എങ്കർത്ത വായനയ്ക്ക് മുമ്പ് ഈ വചനം വലിയൊരു നിധി തുറന്നിരിക്കുന്നു എന്നാണ് സുവിശേഷത്തിൽ തുർഗാമയിൽ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ദൈവവചനം തന്നെ ഒരു വലിയ നിധിയാണ്, കർത്താവിൻ്റെ വചനം, എഴുതപ്പെട്ട വചനം. പക്ഷെ അതിലുപരിയായി ഈ നിധി എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്.
ദൈവരാജ്യം, കിങ്ഡം ഓഫ് ഗോഡ്, അത് ഈശോ തന്നെയാണ്. ഔട്ടോ ബസിലേയ എന്നാണ് ഈശോയെക്കുറിച്ച് മഹാനായ ഒരിജൻ പറയുന്നത്. അപ്പോൾ ദൈവരാജ്യം മനുഷ്യാവതാരം പൂണ്ട് ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണത അത് സ്വന്തമാക്കിയവനാണ് ഈശോ. ഈശോ തന്നെയാണ് ഈ ദൈവരാജ്യം, സ്വർഗരാജ്യം. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ആ നിധി ലഭിക്കുകയാണ്. അപ്പോൾ ഈശോയിലുള്ള വിശ്വാസം വളരെ പ്രഷ്യസ്, വളരെ വിലയേറിയ അമൂല്യമായ ഒരു നിധിയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, മാർ അപ്രേമിൻ്റെ വലിയ ഒരു ഒരു ഗീതമുണ്ട്. ആ ഗീതത്തിൽ ഹിം ഓഫ് ഫെയ്ത്ത്, വിശ്വാസ ഗീതങ്ങളിലൊരു ഭാഗം പേൾ എന്നാണ്, മുത്തിനെക്കുറിച്ചാണ്, രത്നത്തെക്കുറിച്ചുള്ള. വാസ്തവത്തിൽ ഈ മുത്തിനെക്കുറിച്ചുള്ള ഗീതം ഈശോയെക്കുറിച്ചുള്ള ഗീതം തന്നെയാണ്. ഈശോയാണ് യഥാർത്ഥ മുത്ത്. ആ മുത്തിന്, രത്നത്തിന് പല വശങ്ങൾ കട്ട് ചെയ്ത മുറിച്ച വശങ്ങളുള്ളതുപോലെ ഓരോ വശത്ത് നോക്കുമ്പോൾ ദൈവികമായ രഹസ്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന സവിശേഷമായൊരു നിധിയാണ്, ഒരു മുത്താണ്, രത്നമാണ് ഈശോ. ഈശോയുടെ മനുഷ്യാവതാര രഹസ്യങ്ങളെക്കുറിച്ച് ഒക്കെ അദ്ദേഹം ധ്യാനിച്ചുകൊണ്ട് പറയുകയാണ്. സുറിയാനി സഭയിലെ വേദോപദേശ സംഹിത അല്ലെങ്കിൽ വേദോപദേശ ഗ്രന്ഥം, ദൈവശാസ്ത്ര കൗദാശിക വ്യാഖ്യാനങ്ങൾ നൽകുന്ന ഒരു ഗ്രന്ഥം നിസിബിസിലെ അബ്ദി മാർ അബ്ദീശോ ആയിരത്തി മുന്നൂറ്റി പതിനെട്ടിൽ എഴുതിയ ആ ഗ്രന്ഥത്തിന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത് സാവ ദ മാർഗനീസ അല്ലെങ്കിൽ Liber Margarita, book of the pearl എന്നാണ്. അപ്പോൾ വിശ്വാസ നിക്ഷേപം, വിശ്വാസം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ നിക്ഷേപമാണ്, നിധിയാണ്. അപ്പോൾ ഈശോയിൽ ഈ നിധിയെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നു. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവരാജ്യം അവരിൽ ഉൾക്കൊള്ളുന്നുവെന്ന് സംശയരഹിതമായി വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ഫലമനു ഉളവാകുകയും അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുകയും ചെയ്യുകയാണ് നാം ചെയ്യുന്നതെന്നാണ് ഒരിജൻ പ്രസ്താവിക്കുന്നത്. ദൈവരാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ ഈശോയുടെ ആ ദൈവ ഈശോ തന്നെ, ഈശോ നൽകുന്ന ആ സ്വർഗരാജ്യം, ആ അനുഭവം, അതിൻ്റെ പൂർണ്ണത ഭാവിയിൽ വരാനിരിക്കുന്ന, ഇപ്പോൾ തന്നെ ആ അനുഭവത്തിലേക്ക് വരാൻ കഴിയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തിനുള്ള വലിയ പ്രാധാന്യമാണ്. വചനത്തിന് ഒരു അമൂല്യമായ പ്രാധാന്യമുണ്ട്. ഈശോയ്ക്ക് അമൂല്യമായ പ്രാധാന്യമുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം ആറ് ഒന്ന് മുതൽ ഒൻപത് വരെ നിങ്ങൾ അവകാശമാക്കാൻ പോകുന്ന ദേശത്ത് അനുഷ്ഠിക്കേണ്ട കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും, കമാൻഡ്മെൻറ്റ്സ്, ലോസ് ആൻഡ് കസ്റ്റംസ്. പത്ത് കൽപ്പനകൾ മാത്രമല്ല, അതിൽ നിന്നുരുത്തിരിഞ്ഞ അറുന്നൂറിലേറെ നിയമങ്ങൾ, പിന്നെ ആചാരമര്യാദകൾ, ഇവയെല്ലാം ഇസ്രായേലേ കേൾക്കുക.
മൂന്നാം വാക്യത്തിലും നാലാം വാക്യത്തിലും ആവർത്തിക്കുകയാണ്. ഷമാ ഇസ്രായേൽ അവരുടെ പ്രാർത്ഥനയുടെ ഭാഗം തന്നെയായിരുന്നു അത്. എന്താണ്? നിങ്ങ ഈ നൽകുന്ന വചനങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഈ ദൈവവചനത്തെ, ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. കാരണം ദൈവം നമ്മെ അതുപോലെ സ്നേഹിച്ചു രക്ഷിച്ചു. അപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് വികാര, വിചാര, ഇച്ഛാശക്തികളുടെ എല്ലാം കേന്ദ്രമായിട്ടാണ്. അപ്പോൾ ആ ഹൃദയത്തിൻ്റെ വ്യാഖ്യാനമാണ് പൂർണ്ണ ആത്മാവും പൂർണ്ണ ശക്തിയും. അതുപോലെ നീ സ്നേഹിക്കണം. ആറ്, വചനം ഹൃദയത്തിലുണ്ടാകണം. ഏഴ്, മക്കളെ പഠിപ്പിക്കണം, മക്കളുടെ മക്കളെയും പഠിപ്പിക്കണം. പിന്നീട് പറയുകയാണെങ്കിൽ വീട്ടിലായിരിക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നീ അതേപ്പറ്റി സംസാരിക്കണം. അങ്ങനെ ദൈവവചനം ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ജീവിതം, കയ്യിൽ അടയാളമായി, നെറ്റിത്തടത്തിൽ പട്ടമായി, വീടിൻ്റെ കട്ടില കാ കട്ടിലക്കാലിന്മേലും പടിവാതിലിലും നീ വചനം എഴുതി വയ്ക്കണം. യഹൂദ ഭവനങ്ങളുടെ വാതുക്കൽ കട്ടിൽ കട്ടിലകൾ കട്ടിലകളിൽ മെസൂസ എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു വിജാഗിരി പോലെയുള്ളൊരു പൊഴിയുണ്ട്. അതിനകത്ത് ഈ വാക്കുകൾ എഴുതി വെക്കും. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, ദൈവം കർത്താവ് ഏകനാകുന്നു. മട്ടഞ്ചേരിയിലുള്ള യഹൂ യൂതത്തെരുവിലെ യഹൂദ ഭവനങ്ങളിൽ ഇപ്പോഴും അത് കാണാൻ സാധിക്കും, അത് അതിൻ്റെ അടയാളം. അപ്പോൾ അങ്ങനെ വീടിൻ്റെ കട്ടളപ്പടി മുതൽ നിൻ്റെ നിൻ്റെ കൈകളിൽ, നെറ്റിത്തടത്തിൽ, ഹൃദയത്തിൽ വചനത്തിൽ നിറഞ്ഞ് ജീവിക്കുക. വചനത്തിൻ്റെ വലിയ പ്രാധാന്യം അതെടുത്ത് പറയുക. വചനത്തെ മാറ്റി നിർത്തി വല്ലപ്പോഴും മാത്രം വായിക്കുന്ന ഒന്നായിരിക്കും വായിക്കുക. വചനത്താൽ നിയന്ത്രിക്കപ്പെടുന്ന, വചനത്താൽ അതിര് അതിരുകൾ ഇടുന്ന, വചനം നയിക്കുന്ന ഒരു ജീവിതം, വചനത്താൽ നയിക്കപ്പെടുന്ന ജീവിതം, അത് നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ ലേഖനത്തിലും അതുപോലെ തെസ്സലോനി ലേഖനം രണ്ട് പതിമൂന്ന് പതിനേഴ് അതിൽ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്, വചനം മൂലമോ കത്ത് മൂലമോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അയഞ്ഞു പിടിച്ചാൽ പോരാ, മുറുകെ പിടിക്കണം, അത് ഉറച്ചു നിൽക്കണം. അപ്പോൾ എന്തൊക്കെയാണ് പഴയ കാലങ്ങളിലുള്ള ദൈവശാസ്ത്ര ചിന്തയനുസരിച്ച് വചനവും പാരമ്പര്യങ്ങളും രണ്ട് ഉറവിടമായിട്ടാണ്. വത്തിക്കാൻ കൗൺസിലിലെ ദൈ വെർബും ദൈവാവിഷ്കരണത്തെക്കുറിച്ചുള്ള ആ രേഖയിൽ പറയുന്നത് രണ്ട് ഉറവിടമല്ല, ഒരേ ഒരു വചനമാകുന്ന ആ ഉറവിടത്തിൻ്റെ ഭാഗങ്ങളായിട്ടാണ് ഇതിനെ കാണേണ്ടത്. എഴുതപ്പെട്ട വചനം, ലിഖിത വചനം, എഴുതപ്പെടാത്ത ആ വചനമാണ് പാരമ്പര്യങ്ങൾ, സഭയുടെ കൂദാശകളിലും സഭയുടെ അനുഷ്ഠാനങ്ങളുമെല്ലാം. അങ്ങനെ ഒരേ ഒരു വചനം, അത് അനുസരിച്ച് ജീവിക്കണം. ആ വചനത്തിൽ അടിസ്ഥ അധിഷ്ഠിതമായി ജീവിക്കണം. അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ഒരു ഹൈ ക്രിസ്റ്റോളജി എന്ന് പറയും, ഉയർന്ന ഒരു ദൈവശാസ്ത്രം, ക്രിസ്തുവിജ്ഞാനിയം. അതായത് നമ്മുടെ കർത്താവീശോയെയും നമ്മെ സ്നേഹിക്കുകയും തൻ്റെ കൃപയിലൂടെ നിത്യമായ ആശ്വാസവും പ്രത്യാശയും നൽകുന്ന പിതാവായ ദൈവവും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ സൽപ്രവർത്തികളിലും സൽവചനങ്ങളിലും നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പൗലോസ് ശ്ലീഹ ആശംസിക്കുകയാണ്. അപ്പോൾ വചനം മുറുകെ പിടിച്ച് ജീവിക്കണം.
ഇന്നത്തെ ലേഖനത്തിൽ രണ്ടാം വായനയിൽ എസക്കേലിൻ്റെ പുസ്തകത്തിലും പ്രവാചകൻ്റെ ദൗത്യം എന്താണ്? പ്രവാചകൻ്റെ ദൗത്യം, എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം നീ കേൾക്കുമ്പോൾ എൻ്റെ താക്കീത് നീ അവരെ അറിയിക്കണം. എൻ്റെ ഭവനത്തിൻ്റെ കാവൽക്കാരനായി നിന്നെ നിയോഗിച്ചിരിക്കുന്നു. എസക്കേൽ മൂന്ന് പതിനേഴ്. പതിനെട്ട്, ദുഷ്ടൻ്റെ ദുഷിച്ച വഴിയെപ്പറ്റി താക്കീത് ചെയ്യാതിരുന്നാൽ ദുഷ്ടൻ അവൻ്റെ പാപത്തിൽ മരിക്കും. അപ്പോൾ അങ്ങനെ അവൻ്റെ രക്തത്തിൽ നീ ഉത്തരവാദിയാകും. അപ്പോൾ ഒരു പ്രവാചക ദൗത്യം, ഈ വചനം സത്യത്തിലുള്ള വഴി പഠിപ്പിക്കുന്ന വചനത്തിന് വിരുദ്ധമായി ജീവിക്കുന്നവരെ ശാസിക്കണം. പ്രവച ആ പ്രവച പ്രവാചകൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ അവൻ്റെ രക്തത്തിന് നീയും ഉത്തരവാദിയായിരിക്കും. അതുകൊണ്ട് പാപം ചെയ്യുന്നവൻ നിൻ്റെ താക്കീത് സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ അവൻ ചെയ്യരുതെന്നുള്ള താക്കീത് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന നീതിമാന്മാർ തീർച്ചയായും ജീവിക്കും, നീ നിൻ്റെ ജീവനെയും സംരക്ഷിക്കും. എസക്കേൽ മൂന്ന് ഇരുപത്തി ഒന്ന്. ഈ വചനത്തിൻ്റെ പ്രവാചക മാനം ഇന്ന് കൂടുതലെടുത്ത് പറയേണ്ട കാലഘട്ടമാണ്. തെറ്റിൻ്റെ വഴിയെ നടക്കുന്ന പോകുന്ന അവരെ കണ്ടെത്തുകയും തിരുത്തുകയും ശാസിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനുള്ള ആ പ്രവാചക ദൗത്യം, ഈശോയുടെ ത്രിവിധ ദൗത്യങ്ങളുണ്ടല്ലോ, അത് ആ പൗരോഹിത്യ രാജകീയ പ്രവാചക ദൗത്യം ഓരോ ക്രൈസ്തവനും നൽകപ്പെട്ടിരിക്കുകയാണ്. അടുത്ത കാലങ്ങളിലായി നമ്മളുടെ പത്രങ്ങളിൽ അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ വരുന്ന സംഭവങ്ങൾ നോക്കുക. കേവലം പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ബൈക്കിൽ കയറി പാലക്കാട്ട് പോവുകയാണ്. എറണാകുളത്ത് നിന്ന് പാലക്കാട്ടിന് പോവുക, കളി കാണാൻ പോകുന്ന പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പോയ വഴിക്ക് രണ്ടുപേരും അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്നാണ് വാർത്ത. മറ്റൊന്ന്, മയക്കുമരുന്നിന് അടിമയായ മകൻ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് കണ്ട് നിരാശിതനായ ഒരു മാതാവും പിതാവും വാഹനത്തിലിരുന്നു കൊണ്ട് വാഹനം അഗ്നിക്കിരയാക്കി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഇതൊക്കെയുള്ള സംഭവങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്? സമൂഹത്തിനും ഒരു ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കുവാനും തെറ്റായ വഴിയിലൂടെ പോകുന്നവരെ തിരുത്തുവാനുമുള്ള ഉത്തരവാദിത്വം, അത് ആ ഒരു പ്രവാചക ദൗത്യം മാതാവിനും പിതാവിനും സമൂഹത്തിനും ഒക്കെയുണ്ട്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നല്ല, ആ പുകഞ്ഞ ഞാ ചതഞ്ഞ ഞാങ്ങനെ ഒടിക്കുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ ചതഞ്ഞ, അതായത് പുകഞ്ഞ കൊള്ളി കെടുത്തുകയില്ല. അതിനർത്ഥം എന്താണ്? അത് കെട്ടുപോകട്ടെന്ന് വിചാരിക്കുന്നില്ല. അതിനെ സംരക്ഷിക്കണം, ശാസിക്കണം, തെറ്റായ വഴിയിൽ പോകുന്നവരെ തിരുത്തണം, ആ വഴിത്താരകളിലേക്ക് നടക്കുക. അതാണ് പ്രവാചക ദൗത്യം. ഈ ദൗത്യം നിർവഹിക്കുവാൻ എസക്കേലിനോട് ചോദി പറയുന്ന ആ ഭാഗം നമുക്കും ബാധകമാണ്. ഇന്നത്തെ സമൂഹത്തിൽ പലതരത്തിലുള്ള തെറ്റായ പ്രവണതകൾ കാണുമ്പോൾ നിസ്സംഗരായി മാറി നിൽക്കരുത്. അത് സഭയ്ക്കുള്ളിലാവാം, സഭയ്ക്ക് പുറത്താകാം, ഇതുപോലെയുള്ള ദുഷിച്ച ബന്ധങ്ങളാകാം, ദുഷിച്ച ജീവിത ശൈലികളാകാം. അതിൽ അതിൽ പെട്ടുപോകുന്ന ആളുകളെ വിമോചിപ്പിക്കുവാൻ വിമോചിക്കാനുള്ള ദൗത്യം കൂടി നമ്മളുടെ ആത്മീയ വളർച്ചയുടെ ഭാഗമായി നാം ഏറ്റെടുക്കണം. അങ്ങനെ പ്രിയമുള്ളവരെ, ഈ വചനത്തിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതം അത് വലിയ നിധിയാണ്. ആ വലിയ നിധി നമ്മൾ സ്വീകരിക്കണം. അതിപ്പോൾ തന്നെ നമ്മൾ സ്വീകരിച്ചു. അതിൻ്റെ പൂർണ്ണത, സ്വർഗീയ ആ നിധി രത്നം, അത് നമ്മൾ സ്വീകരിക്കുവാനായി ഒരുങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ ആ സ്വർഗീയ നിക്ഷേപം, യഥാർത്ഥ നിധിയായ, യഥാർത്ഥ പേൾ ആയ ഓട്ടോ ബസേലിയേസ് ആയ ഈശോമിശിഹായെ സ്വീകരിക്കുവാൻ, അങ്ങനെ ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഉള്ള കൃപ ലഭിക്കാനായിട്ട് നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ പുതിയ ഒരു ഞായറാഴ്ചയുടെ എല്ലാ ആശംസകളും നേരുകയാണ്.